എന്നാലും ചന്ദ്രോത്തുനിന്ന് രണ്ട് സ്ഥാനാർത്ഥികള് അത് വേണ്ടായിരുന്നു.
ചന്ദ്രോത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ ഉണ്ടാവും ഗൗരി.
എന്നുവെച്ചാ
ഞാൻ മത്സരിക്കുന്നില്ല, പിന്മാറാൻ പോവാ. തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ഉടൻ തന്നെ ഔപചാരികമായി അത് പാർട്ടിയെ അറിയിക്കും.
ദേവിക, നീ അങ്ങനെയൊന്നും ചാടിക്കയറി തീരുമാനിക്കല്ലേ.
ചാടിക്കേറിയുള്ള തീരുമാനമല്ല, ആലോചിച്ചിട്ട് തന്നെയാ. ചന്ദ്രോത്തിനെ ഒരു വിവാദ കേന്ദ്രമാക്കാൻ വയ്യ. ഞാൻ മത്സര രംഗത്തുണ്ടാവില്ല.
ദേവികെ, സിദ്ധാർത്ഥൻ സാറാ നിന്നെ സ്ഥാനാർത്ഥിയാക്കിയ. സാറ് പറയുന്ന വേണം നീ അനുസരിക്കാൻ.
അച്ഛൻ പറയുന്നതിന് എന്റെ ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ട്. അച്ഛനെ മറന്നുകൊണ്ട് ഞാനൊന്നും ചെയ്യില്ല. പക്ഷേ അപൂർവം ചിലപ്പോ നമ്മുടെ മനസാക്ഷിയുടെ തീരുമാനം അനുസരിച്ചും പ്രവർത്തിക്കണ്ടേ? പിന്നെ ഇതിൽ നന്ദുവിന്റെ അഭിപ്രായം അറിയണം.
നന്ദൻ നിന്റെ കാര്യങ്ങൾ ഗൗരവമായിട്ട് കാണുമോ?
ഉം, കാണും. എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നന്ദു കൂടെ നിൽക്കും.
അല്ല, അത് ദേവികെ, സിദ്ധാർത്ഥൻ സാർ വന്നു, ഞാൻ വിളിക്കാം.
ഉം, ശരി ഗൗരി.
പ്രഭ, പ്രഭ, താൻ എന്താ ഈ കാണിച്ചത്?
എന്തുപറ്റി സിദ്ധു?
എന്ത് പറ്റിയെന്നോ? ഒന്നും അറിയില്ലല്ലേ? ഭാർഗവിയും ഗൗരി എന്തിനാ ഇങ്ങോട്ട് വന്നത്? വാർത്ത അറിഞ്ഞല്ലേ നിങ്ങൾ വന്നത്?
ഞാൻ മത്സരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണോ സിദ്ധു ഈ പറഞ്ഞു വരുന്നത്? അതെ സിദ്ധു, ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാന്ന് വെച്ചു.
പ്രഭ,
റിട്ടയർ ചെയ്തിരിക്കുകയല്ലേ, മകളുടെ വിവാഹവും കഴിഞ്ഞു, മറ്റുത്തരവാദിത്തങ്ങളും ഒന്നുമില്ല. വീട്ടിലെന്തിന് ചൊറിയും കുത്തിയിരുന്ന് ബോറടിക്കണം? കുറച്ച് സാമൂഹ്യ പ്രവർത്തനം ആവാമെന്ന് കരുതി. മരിക്കുമ്പോ പത്ത് റീത്ത് കൂടുതൽ കിട്ടും. ആചാരവെടിയുണ്ടാകും, അനുശോചന സമ്മേളനങ്ങളുണ്ടാവും. ചില്ലറ കാര്യമാണോ? പിന്നെ എം എൽ എ ആയാൽ പേഴ്സണൽ സ്റ്റാഫിൽ ആളെ വെക്കാം. ഭാർഗവിക്ക് ഗവൺമെന്റ് ശമ്പളം വാങ്ങിച്ചു കൊടുക്കാലോ.
ആജീവനാന്ത പെൻഷൻ, സർക്കാർ ചെലവിൽ ചികിത്സ, വിദേശത്തേക്കോ സ്വദേശത്തേക്കോ യാത്രാബത്ത, അങ്ങനെ അനന്ത സാധ്യതകളല്ലേ. അതൊക്കെ വെറുതെ കളയണോ?
അമ്മേ,
ആ
വാർത്തയിൽ വരുന്നേക്ക് സത്യമാണോ?
ഓ, ഒരാളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഓരോരുത്തരും വന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ഞാൻ മറുപടി പറഞ്ഞ് ക്ഷീണിക്കും. ആങ്ങളെവിടെ? അവനെ കൂടെ വിളിച്ചു വരുത്ത്. എല്ലാവരും ചുറ്റും നിൽക്ക്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഒറ്റ പ്രാവശ്യം പറഞ്ഞാ മതിയല്ലോ.
പ്രഭ, എനിക്കാ അറിയേണ്ടത്. പറ, എന്തിനാ ഇപ്പൊ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കിയത്?
സിദ്ധു, വാർത്തകളിൽ കാണുന്നത് സത്യമാണ്. പ്രൊഫസർ പ്രഭാവതി എന്ന ഞാൻ രാമപുരം മണ്ഡലത്തിൽ കെ ഡി എഫ് പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ചിഹ്നം അനുവദിച്ചു കിട്ടിയിട്ടില്ല. വൈകാതെ നോമിനേഷൻ കൊടുക്കും, പ്രവർത്തനവും തുടങ്ങും. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണയാണ് ഏറ്റവും വലിയ പിന്തുണയെന്നറിയാലോ.